Kerala state ഭാരത് സ്‌കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് തളിപ്പറമ്പ് local association നിർമ്മിച്ചു നൽകുന്ന സ്നേഹഭവനത്തിന്റെ തറക്കല്ലിടൽ നടന്നു. തറക്കല്ലിടൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രത്നകുമാരി നിർവഹിച്ചു. കുറ്റ്യാട്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി റെജി അധ്യക്ഷനായി.
കാലത്ത് പ്രത്യേകിച്ച് ആളുകളെല്ലാം സ്വാർത്ഥത കൂടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഒരു തുണ്ട് ഭൂമി, ഒരു സെൻറ്റ് ഭൂമിക്കല്ല, അര സെൻറ്റ് ഭൂമിക്ക് അടികൂടുന്ന ആളുകളെയാണ് നമുക്ക് കൂടുതലും കാണാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ഒരു ആവശ്യത്തിന് സ്വമേധയാ ഇതിന് മുന്നോട്ട് വന്നതിൽ ആ കുടുംബത്തോടുള്ള നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. അതോടൊപ്പം സ്കൗട്ട്സ് ആൻഡ് ഗൈഡിന്റെ നേതൃത്വത്തിൽ ഇപ്പം 4 ലക്ഷം രൂപ ഇതിനോടകം തന്നെ സമാഹരിച്ചു എന്നുള്ളതാണ്. ഇപ്പം വീട് നിർമ്മിക്കുന്നതിന് ഇനിയും കുറച്ചുകൂടി ഫണ്ട് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അപ്പം ഇതൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ ആളുകളും നന്നായി മുന്നോട്ടിറങ്ങിയാൽ നമുക്ക് നേടാൻ പറ്റാത്തതായി ഒന്നുമില്ല എന്നുള്ളത് നമ്മൾ ഒരുപാട് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. വളരെ മഹത്തരമായ അഭിനന്ദനാർഹമായ ഒരു പ്രവർത്തനം ഈ കുറ്റ്യാട്ടൂർ ഇവിടെ നടക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ പണി പൂർത്തീകരിച്ച് നമുക്ക് വീട്ടിൽ താമസിക്കുന്നതിന് വേണ്ടിയുള്ള അവസരമുണ്ടാകട്ടെ എന്ന് മാത്രമാണ് ഈ അവസരം സൂചിപ്പിക്കാനുള്ളത്.
ചടങ്ങിൽ ഭൂമി സൗജന്യമായി നൽകിയ സി പി ദിവാകരൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന് രേഖ കൈമാറി. മയ്യിൽ പഞ്ചായത്ത് president M V Ajitha, ward member Sathya, scout district organising commissioner Mohandas, Taliparamba local association treasurer M P Shaji, K C Rathi, Sudhadevi Kuttiattoor, M Madhu, PTA president K Pushpaja, Babu Panneri, guide district training commissioner K K Anitha, BSG Taliparamba south local association secretary K Hemanth എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.